Hello friends, welcome to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസോട് കൂടി വളരെയധികം എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോംബെ കറാച്ചി halwaയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒരു ഫുൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് Corn flour ഇട്ട് കൊടുക്കാം. Corn flour ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ഒരു കപ്പ് വെള്ളത്തോളം ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാണ്ട് കിട്ടും. അതിന് വേണ്ടിയാണ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതേപോലെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കളർ പൊടി ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ റെഡ് ആൻഡ് ഓറഞ്ച് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അത് മതിയാകും. ഇനി നമുക്കിതിന് പഞ്ചസാര ലായനിയാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 1.25 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതേപോലെ അലിഞ്ഞൊന്ന് വന്നാൽ മതിയാകും. ഇനി നമുക്ക് ഒരു പിഞ്ച് ഉപ്പും അതിലേക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരൂടെ ഒഴിച്ച് കൊടുക്കുക. ഈ മധുരമൊക്കെ ഒന്ന് ഈക്വലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അത് റെഡിയായിട്ട് വന്നിട്ടൊന്ന് തിളച്ച് വന്നാൽ മതിയാകും. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച Corn flour ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇപ്പോൾ അത് അടിയിൽ കുറച്ച് നേരം ആയതുകൊണ്ട് അടിയിലേക്ക് ഇത് ഒന്ന് അടിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് വേഗം തന്നെ ഇളക്കണം, ഇല്ലെങ്കിൽ പിന്നെ അത് ഒരുമാതിരി കട്ട കട്ടയായിട്ട് വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൈവിടാണ്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. ഇതേപോലെ ഇളക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, അടിയിലൊക്കെ പിടിക്കാണ്ട് കിട്ടും. അത് ഇതേപോലെ പെട്ടെന്ന് തന്നെ കുറുകിയും കിട്ടും. ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട കാര്യമില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും. പിന്നെ ഇടയിലിടയിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം ആ ഒരു ടേസ്റ്റിന് വേണ്ടി. അതിപ്പോൾ ഇത് ഏകദേശം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നെയ്യ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാനുണ്ട്. പിന്നെ നമുക്കിനി കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിന് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ട്സ് ഇങ്ങനെ പൊടിച്ച് വെച്ചതായിരുന്നു, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് ഇളക്കിയെടുക്കണം. അടിയിൽ പിടിക്കാണ്ട് തന്നെ നോക്കണം. പിന്നെ അത് ആവശ്യത്തിന് വേണ്ടെങ്കിൽ നമുക്ക് ഏലക്കപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കപ്പൊടി ചേർക്കുന്നില്ല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയും കൂടെ കുറച്ച് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ആക്കാം. അതിനുവേണ്ടി ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വിട്ട് വരാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി തടവിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒഴിച്ചു വയ്ക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുത്താൽ മതിയാകും. കറക്റ്റായിട്ട് ഇത് സെറ്റായി വരുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അടിയിലുള്ള ആ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ഈക്വലായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നട്ട്സോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 hours നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു halwaയാണിത്. ബോംബെയിലൊക്കെ വളരെ ഒരു ഫേമസ് ആയ ഒരു halwaയാണിത്. നന്നായിട്ട് നമുക്ക് റെഡിയായി കിട്ടും. പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിൽ ഇല്ലെങ്കിൽ 15 മിനിറ്റിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു halwaയാണ്. മറ്റേ ഹൽവകൾ പോലെ ഒരുപാട് നേരം ഇത് പണിയെടുക്കേണ്ട കാര്യമില്ല. വേഗം തന്നെ ഇത് റെഡിയായി കിട്ടും. അത് നല്ല സോഫ്റ്റായിട്ട് റെഡിയായി കിട്ടും. ഇതിപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിൽ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവരും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും.
ഈ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.